ചാലക്കര രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ശരീരഭാരം കുറയ്ക്കാൻ പ്രത്യേക സൗജന്യ യോഗ പരിശീലന ക്ലാസ് ആരംഭിച്ചു. യോഗയിലൂടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു മാസത്തെ പരിശീലനം ദിവസവും രാവിലെ ഏഴ് മുതൽ എട്ട് വരെയാണ് നൽകുന്നത്.
രാജീവ് ഗാന്ധി ആയുർവേദ കോളേജ് ശരീരഭാരം കുറയ്ക്കാൻ പ്രത്യേക സൗജന്യ യോഗ പരിശീലന ക്ലാസ് തുടങ്ങി. ചാലക്കര രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ശരീരഭാരം കുറയ്ക്കാൻ പ്രത്യേക സൗജന്യ യോഗ പരിശീലന ക്ലാസ് ആരംഭിച്ചു. യോഗയിലൂടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു മാസത്തെ പരിശീലനം ദിവസവും രാവിലെ ഏഴ് മുതൽ എട്ട് വരെയാണ് നൽകുന്നത്. നിലവിൽ ഉദ്യോഗസ്ഥർ, വീട്ടമ്മമാർ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും പരിശീലനത്തിനെത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി യോഗ വെൽനസ് ക്ലബ് അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. കോളേജിലെ സ്വസ്ഥവൃത്ത വകുപ്പാണ് യോഗ ക്ലാസ് നടത്തുന്നത്. സ്വസ്ഥവൃത്ത വകുപ്പിലെ associate professor doctor K S Binu, assistant professor doctor Vedavyas, doctor C K Reema എന്നിവരടങ്ങുന്ന ടീമിനാണ് യോഗ ക്ലാസിന്റെ ചുമതല.
സ്വസ്ഥവൃത്താനി യോഗ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ വെയിറ്റ് റിഡക്ഷൻ, ഈ ഒരു വൺ മന്ത് ട്രെയിനിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതൊരു ചലഞ്ച് അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് പറയാനുള്ളത്, ചലഞ്ച് അല്ല. ചലഞ്ച് മീൻസ് നമ്മൾ ഒരു വാക്ക് തരികയാണ്, വൺ മന്ത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് ഇത്ര കിലോ കുറയും, അങ്ങനെയുള്ള ചലഞ്ച് അല്ല. കാര്യം എന്ന് വെച്ചാൽ യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. മീൻസ് നമ്മൾ മറ്റുള്ള എക്സസൈസുകൾ പോലെ ആ, പെ- പെട്ടെന്ന് തന്നെ ഇതെല്ലാം റെഡ്യൂസ് ചെയ്യും. അങ്ങനെയുള്ള ഇച്ചിരി ഡെസ്പ്, അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ഡെസ്പ് ആവാൻ പാടില്ല. നമ്മൾ ഗ്രാജുവൽ ആയിട്ടാണ്, ഒരു സ്ലോ പ്രോസസ്സാണ് യോഗ. അപ്പൊ സ്ലോലി സ്ലോലിയാണ് അത് നമുക്കത് മാറുക. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ വൺ മന്ത് പോയിട്ട് ഒരു ഗുണവുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് വരരുത്. യോഗയിൽ ഫസ്റ്റ് വേണ്ടത് ഒരു പോസിറ്റീവ് തിങ്കിങ് ആണ് യോഗയ്ക്ക് വേണ്ടത്. അത് നമ്മൾ കുറെ ഇതൊക്കെ പറയുന്നുണ്ട്. എനിവേ, എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നമ്മൾ നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, before starting the yoga start ചെയ്യുന്നതിന് നമ്മൾ എല്ലാവരുടെയും ബ്ലഡ് പാരാമീറ്റർ നോക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ cholesterol level, blood sugar level നോക്കിയിട്ടുണ്ട്. അത് ജസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ വൺ മന്ത് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അതിനൊരു മൈന്യൂട്ട് വേരിയേഷനേ ഉണ്ടായെന്ന് വരുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എ- എന്തെങ്കിലും നടുവേദന അല്ലെങ്കിൽ ഹെർണിയ പോലെയോ വയറിന് വല്ല ഓപ്പറേഷൻ കഴിഞ്ഞ ആറ് മാസം പോലും ആകാത്തവരോ അങ്ങനെയുള്ള വീക്ക്നെസ് ഉള്ളവര് ഈ കാണിക്ക ഇപ്പൊ ചെയ്യുന്നത് പോലുള്ള എല്ലാ യോഗയും ചെയ്യരുത്. അതായത് ഇത് ഡിപ്പെൻസ് ആണ്, ഓരോ വ്യക്തിക്കും വ്യത്യാസമുണ്ട്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ പീരീഡ്സ് ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ല. യോഗ ചെയ്യാൻ പാടില്ലാത്തൊരു ടൈമാണ് മെൻസ്ട്രൽ ടൈം. പിന്നെ വേറെ എന്തെങ്കിലും ശ്വാസം മുട്ട് പോലെ ഉള്ളവർക്ക്, ആസ്മാറ്റിക് കംപ്ലൈന്റ് ഉള്ളവരുണ്ടെങ്കിൽ അവർ കുറെ കൂടി സ്ട്രെയിൻ ചെയ്ത് ഒരിക്കലും, സ്ഥിരം സുഖം ആസനം എന്നാണ് പറയുന്നത്. യോഗാസനങ്ങളെല്ലാം വളരെ കംഫർട്ടബിൾ പോസ്റ്റിൽ നമുക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റും, അതാണ് യോഗ, യോഗാസന. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ബലം പിടിച്ച് വേറെ ആൾ നന്നായി ചെയ്യുന്നു, അതുകൊണ്ട് എനിക്കും അതുപോലെ ചെയ്യണം എന്നുള്ളതുണ്ട്. നമ്മുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിൽ ഒരാൾ നിലത്തുനിന്ന് കൈ തൊടാൻ പറ്റി, നമുക്കത് പറ്റിയില്ല, ഹാഫ് പാർട്ടേ പറ്റിയുള്ളെങ്കിൽ അത്ര മതി.